Pancreatic cancer. ഞാൻ doctor Andrews, professor medicine, consultant neurologist. നമുക്ക് എന്താണ് pancreas, എന്താണ് പാൻക്രിയാറ്റിക് കാൻസർ എന്ന് പരിശോധിക്കാം. pancreas എന്നത് നമ്മുടെ നട്ടെല്ലിനും ആമാശയത്തിനും ഇടയ്ക്ക് കാണുന്ന ഈ സി പോലെയുള്ള അവയവമാണ്. ഇതിന് പ്രധാനമായിട്ട് രണ്ട് ഫങ്ഷനാണുള്ളത്. ഒന്ന്, രക്തത്തിലെ പഞ്ചസാരയെ നിയന്ത്രിക്കുന്ന ഇൻസുലിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുക. രണ്ട്, ആഹാരം ദഹിക്കുന്നതിന് അത്യാവശ്യമായിട്ടുള്ള ദഹനരസം. ഇതാണ് ഈ ആഗ്നേയ ഗ്രന്ഥിയുടെ പ്രധാന ഫങ്ഷൻ. നമുക്ക് മനസ്സിലായല്ലോ, pancreas എന്ന് പറയുന്നത് രണ്ട് ഫങ്ഷൻ ഉണ്ട്. ഒന്ന്, ദഹിപ്പിക്കുന്നതിന്, ആഹാരം ദഹിപ്പിക്കുന്നതിനുള്ള ദഹനരസത്തെ ഉൽപ്പാദിപ്പിക്കുക. രണ്ട്, നമ്മുടെ രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കുന്ന insulin hormone. Pancreatic cancer എന്നാൽ പാൻക്രിയാസിനുണ്ടാകുന്ന അനിയന്ത്രിതമായ വളർച്ച കൊണ്ടുണ്ടാകുന്ന തടിപ്പ് അല്ലെങ്കിൽ വളർച്ചയാണ്. അപ്പം പാൻക്രിയാറ്റിക് കാൻസർ ഞാൻ പറഞ്ഞു, ഇതാണ് നമ്മുടെ വയറിൻ്റെ വലതുവശത്ത് കാണുന്ന ലിവർ. ഇതാണ് ആമാശയ, നമ്മുടെ അന്നനാളത്തിൽ കൂടെ ഭക്ഷണം വന്ന് ആമാശയമായി, ആമാശയം ഇതാണ് ഇവിടെ നമുക്ക് കാണാം ചെറുകുടലായിട്ട്, അല്ലെങ്കിൽ ഡുവോഡിനം എന്ന് പറയാം ആദ്യ പോർഷന്, പിന്നെ ചെറുകുടലായിട്ട് മാറുന്നു. അപ്പം ഇവിടെ കാണുന്ന, ഇവിടെയാണ് ഈ pancreas എന്ന് പറയുന്ന ഗ്രന്ഥി സ്ഥിതി ചെയ്യുന്നത്. അപ്പം പാൻക്രിയാസിലെ മുഴയാണ് പാൻക്രിയാറ്റിക് കാൻസർ എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം പാൻക്രിയാസിൽ എവിടെയാണ് ഈ cancer വരുന്നതെന്ന് നോക്കാം. ഈ പാൻക്രിയാറ്റിക് ക്യാൻസറിൻ്റെ ഒരു പ്രശ്നം, ഇതിൻ്റെ അതിജീവന നിരക്ക് വളരെ കുറവാണ്. കാരണം അത് പലപ്പോഴും കണ്ടെത്തുന്നത് വളരെ താമസിച്ചാണ്. അപ്പം ഞാൻ വീണ്ടും പറയുകയാണ്, ഇതാണ് നമ്മുടെ pancreas. ഈ പാൻക്രിയാസിൽ നിന്ന് വരുന്ന ദഹനരസം ഇവിടെ നമ്മൾ കുടലിലേക്ക്, ചെറുകുടലിലേക്ക് പാൻക്രിയാസിൻ്റെ ഡക്റ്റ് വഴി കടക്കുകയാണ് ചെയ്യുന്നത്. ഈ പാൻക്രിയാസിലെ കോശങ്ങൾക്ക് മാറ്റം സംഭവിച്ചു, ഈ മാറ്റത്തെ നമ്മൾ മ്യൂട്ടേഷൻ എന്ന് പറയും. അതിൻ്റെ ജനിതകമായ ചില വ്യത്യാസങ്ങൾ വന്ന് അനിയന്ത്രിതമായിട്ട് വളരുമ്പോഴാണ് ഇത് ക്യാൻസറായി തീരുന്നത്. അപ്പം പാൻക്രിയാസിൻ്റെ സ്ട്രക്ചർ ഒന്നുകൂടെ നോക്കാം. ഇതാണ് pancreas. പാൻക്രിയാസിനുണ്ടാകുന്ന ദഹനരസം പാൻക്രിയാറ്റിക് ഡക്റ്റ് വഴി അത് ലിവറിൽ നിന്ന് വരുന്ന ബൈൽ ഡക്റ്റുമായി ജോയിൻ ചെയ്ത് ഒന്നിച്ചാണ് ചെറുകുടലിലേക്ക് എത്തുന്നത്. ഇതിൻ്റെ കാരണം, ഇതിൻ്റെ അതറിഞ്ഞിരിക്കുന്നതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് അടുത്ത ഭാഗത്ത് ഞാൻ പറയുന്നതാണ്. മനസ്സിലായല്ലോ, അതായത് എങ്ങനെയാണ് pancreas ഇരിക്കുന്നത്, പാൻക്രിയാസിൻ്റെ ഫങ്ഷൻ എന്താണെന്ന് മനസ്സിലായി. അതിൻ്റെ രസങ്ങൾ, ദഹനരസം നമ്മൾ ചെറുകുടലിലേക്ക് പാൻക്രിയാറ്റിക് ഡക്റ്റ് വഴിയാണ് എത്തിക്കുന്നത്.
ഈ പാൻക്രിയാറ്റിക് ക്യാൻസറിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞത് നേരത്തെ പ്രാരംഭ ലക്ഷണങ്ങൾ വളരെ കുറവായതിനാൽ കണ്ടെത്താൻ സാധിക്കില്ല. അപ്പം കണ്ടെത്തുമ്പോഴേക്കും പലപ്പോഴും താമസിച്ചിരിക്കും. ഇത് ശരീരത്തിന് മറ്റ് ഭാഗങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്യും. ഇത് സ്പ്രെഡ് ചെയ്യുന്നതിന് നമ്മൾ മെറ്റാസ്റ്റേസിസ് എന്ന് പറയും. മെറ്റാസ്റ്റേസിസ് ആകുന്ന സ്റ്റേജിലായിരിക്കും പലപ്പോഴും നമ്മൾ ഈ cancer കണ്ടെത്തുക. ഇനി പാൻക്രിയാറ്റിക് ക്യാൻസറുകളെല്ലാം ഒരേ വിഭാഗത്തിലുള്ളതാണോ നമുക്ക് നോക്കാം. ഇത് പ്രധാനമായിട്ട് രണ്ട് തരമുണ്ട്. ഞാൻ പറഞ്ഞു പാൻക്രിയാസിനകത്ത് പാൻക്രിയാസിൻ്റെ ഫംഗ്ഷനകത്ത് രണ്ട് ഫംഗ്ഷനാണ്. ഒന്ന് ദഹനരസത്തെ ഉൽപ്പാദിപ്പിക്കുക, രണ്ട് ഇൻസുലിൻ എന്ന ഹോർമോണിനെ ഉൽപ്പാദിപ്പിക്കുക. പലതരത്തിലുള്ള സെല്ലുകളുണ്ട്. അപ്പോൾ ഈ ദഹനരസം ഉൽപ്പാദിപ്പിക്കുന്ന ഭാഗത്തു നിന്ന് ഉള്ള കുഴലുകളുണ്ട്. ഈ കുഴലുകൾ ഡക്റ്റുകൾ എന്ന് പറയും. ഈ ഡക്റ്റോടനുബന്ധിച്ചുണ്ടാകുന്ന മുഴയാണ് അത് നമ്മൾ അഡിനോ കാർസിനോമ എന്നാണ് പറയുക. രണ്ടാമത്തത് ചില വേറെ ചില സെല്ലുകളുണ്ട്, അതിന് നമ്മൾ ന്യൂറോ എൻഡോക്രൈൻ ട്യൂമേഴ്സ് എന്ന് പറയും. അപ്പം പ്രധാനമായിട്ട് രണ്ട് തരത്തിലുള്ള മുഴകളുണ്ട്. ഒന്ന് ഈ ദഹനരസം ഉൽപ്പാദിപ്പിക്കുന്ന എക്സോക്രൈൻ ഗ്ലാൻഡ്, അതിൽ നിന്നുണ്ടാകുന്നതാണ് തൊണ്ണൂറ് ശതമാനവും. പത്ത് ശതമാനം മറ്റ് ചില കോശങ്ങളുണ്ട്, അതിൽ നിന്ന് വരുന്ന അതിനെ ന്യൂറോ എൻഡോക്രൈൻ ട്യൂമേഴ്സ് എന്ന് പറയും. അപ്പം രണ്ട് തരം ദഹനരസം, രണ്ട് തരം രണ്ട് ഫംഗ്ഷനുണ്ട്, രണ്ട് തരത്തിലുള്ള മുഴകളുമുണ്ട്. ഇനി പാൻക്രിയാറ്റിക് cancer എത്രത്തോളം സാധാരണമാണെന്ന് നോക്കാം. പാൻക്രിയാറ്റിക് cancer ആകെയുള്ള ക്യാൻസറുകൾ ഏതാണ്ട് മൂന്ന് ശതമാനത്തോളം വരും. പുരുഷന്മാരിലാണെങ്കിൽ ഇത് ഏതാണ്ട് പത്താമത്തെ ക്യാൻസറും സ്ത്രീകളിൽ ഇത് എട്ടാമത്തെ ക്യാൻസറുമായിട്ടാണ് കാണുക. അപ്പം പല പഠനങ്ങളിലും കാണുന്നത് ഈ പാൻക്രിയാറ്റിക് ക്യാൻസറിൻ്റെ എണ്ണ മറ്റേ എണ്ണത്തിൽ വർധനവുണ്ടാകുകയും ഒരു രണ്ടായിരത്തി മുപ്പതാകുമ്പോഴത്തേക്കും ഇത് മരണകാരണത്തിൽ ഏതാണ്ട് മൂന്നാം സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ രണ്ടാമത്തെ സ്ഥാനത്തേക്ക് എത്താൻ സാധ്യതയുണ്ടെന്നാണ് പല പഠനങ്ങളും കാണിക്കുന്നത്. ഇനി പാൻക്രിയാറ്റിക് ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് നോക്കാം. ഞാൻ ആദ്യമേ പറഞ്ഞു, പലപ്പോഴും അതിൻ്റെ പ്രാരംഭ ഘട്ടത്തിൽ കണ്ടെത്താൻ സാധിക്കില്ല, പരിശോധനകളിലും കാണ കണ്ടെത്താൻ സാധിക്കില്ല. എങ്കിലും ചില പ്രധാനപ്പെട്ട ലക്ഷണങ്ങളെപ്പറ്റി പറയാം. അതിലൊന്ന് മഞ്ഞപ്പിത്തം. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, പാൻക്രിയാസിൻ്റെ ഈ പാ ഇതാണ് pancreas. പാൻക്രിയാസിൽ നിന്ന് വരുന്ന ഡക്റ്റുകൾ നമ്മൾ ലിവറിൽ നിന്ന് വരുന്ന പിത്തസഞ്ചിയിൽ നിന്ന് വരുന്ന കുഴലുകളുമായിട്ട് ജോയിൻ ചെയ്ത് പിത്തവുമായിട്ട് മിക്സ് ചെയ്തിട്ടാണ് കുടൽ ചെറുകുടലിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ ചെറുകുടലിലേക്ക് എത്തുന്ന ഭാഗത്ത് ഈ ഡക്റ്റിനെ ബാധിക്കുകയാണെങ്കിൽ എന്ത് പറ്റും? ഇവിടെ എവിടെയെങ്കിലും ആണ് മുഴയെങ്കിൽ ഇത് നമ്മുടെ രക്തത്തിൽ നമ്മുടെ ബൈല് കെട്ടിക്കിടക്കുകയും അല്ലെങ്കിൽ പിത്തം കെട്ടിക്കിടന്ന് ഡയ മറ്റേ ജോണ്ടിസ് അഥവാ മഞ്ഞപ്പിത്തമായിട്ട് കാണാൻ സാധ്യതയുണ്ട്. ഈ മഞ്ഞപ്പിത്തം വരുമ്പോൾ എന്ത് പറ്റും? നമുക്ക് മൂത്രത്തിന് ഇരുണ്ട നിറം വരാം. അടുത്ത കാണുന്നത് ഈ ബൈൽ അല്ലെങ്കിൽ പിത്തവും ഈ ദഹനരസവും കൂടി ചേർന്ന് നമ്മുടെ കുടൽ വെച്ച് ചില പിഗ്മെൻറ്റ്സ് ഉണ്ടാകും. ഈ പിഗ്മെൻറ്റ്സ് ആണ് മലത്തിന് ഈ മഞ്ഞ നിറം ഉണ്ടാക്കുക. അപ്പം ഇതിന് ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ മലത്തിൻ്റെ നിറത്തിന് ഇളം നിറമാകാം. മലവിസർജനം ചെയ്യുമ്പോഴത്തേക്ക് ഈ മഞ്ഞ നിറത്തിലുള്ള മലമല്ല, അവിടെ ക്ലേ കളേർഡ് രീതിയിൽ പോകാനുള്ള സാധ്യതയുണ്ട്. നടുവേദന വളരെ സാധാരണയായിട്ടൊരു ലക്ഷണമാണ്. പല പാൻക്രിയാറ്റിക് ക്യാൻസറുകളും കണ്ടെത്തിയതിന് ശേഷം അവരോട് ചോദിക്കുമ്പോൾ അവർക്ക് ഒന്നോ ഒന്നര അതിൽ കൂടുതലോ വർഷങ്ങൾക്ക് മുമ്പ് തൊട്ട് തന്നെ നടുവേദന ഉണ്ടായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ചർമ്മത്തിൽ ചൊറിച്ചിൽ വരിക, ഈ ശരീരത്തിൻ്റെ പല ഭാഗത്തുള്ള രക്തക്കുഴലുകൾ അടഞ്ഞു പോവുക, ആ ആഹാരത്തിനോട് താല്പര്യക്കുറവ്, ഓക്കാനം വരിക, ഛർദ്ദിക്കുക, വയറ് വീർക്കുക, ഇതെല്ലാം പല രോഗികളിലും കാണാറുണ്ട്. പക്ഷേ ഇതൊന്നും ഒരു സ്പെസിഫിക് ആയിട്ട്, അതായത് ഇതുകൊണ്ട് ഇന്നതാണെന്ന് പറയാവുന്ന രീതിയിലുള്ള ലക്ഷണങ്ങളല്ല. പുതിയതായിട്ടുണ്ടാകുന്ന പ്രമേഹം എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം ഇത് ഞാൻ പറഞ്ഞു, pancreas എന്ന് പറഞ്ഞ ഗ്രന്ഥിയിലാണല്ലോ ഇൻസുലിൻ ഉണ്ടാക്കുന്ന സെല്ലുകളുള്ളത്. അപ്പോൾ ഇവിടെ ഒരു മുഴ വന്നു കഴിഞ്ഞാൽ അത് ഈ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥികളെ ബാധിക്കുകയും അല്ലെങ്കിൽ ഗ്ലാ സെല്ലുകളെ ബാധിക്കുകയും ജോൺ മറ്റേ ഡയബറ്റീസ് ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അപ്പം സാധാരണ വരുന്നൊരു ചോദ്യം, ഇത് രോഗം തുടങ്ങിക്കഴിഞ്ഞാൽ എത്ര വർഷം കഴിഞ്ഞാൽ അല്ലെങ്കിൽ എത്ര കാലത്തിനുള്ളിൽ കണ്ടെത്താൻ സാധിക്കും? പലപ്പോഴും പ്രാരംഭ ദശയിൽ കണ്ടെത്താൻ സാധിക്കില്ല. രോഗത്തിൻ്റെ ചെറിയ സിംറ്റംസ് ഒക്കെ കണ്ട് ഒന്ന് ഒരു വർഷമോ അതിൽ കൂടുതലായതിനു ശേഷമാണ് പലപ്പോഴും കണ്ടെത്താൻ സാധിക്കുക. പിന്നെ വയറുവേദന, ആഹാരത്തിന് ശേഷം വയറുവേദന, കിടന്നു കഴിയുമ്പോൾ നടുവേദന, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പം നമ്മൾ ഇന്നത്തെ സെഷനിൽ എന്താണ് pancreas, എന്താണ് പാൻക്രിയാറ്റിക് കാൻസർ, പാൻക്രിയാറ്റിക് കാൻസറിൻ്റെ തരങ്ങൾ എന്താണ്, എന്തൊക്കെയാണ് അതിൻ്റെ ലക്ഷണങ്ങൾ എന്നിവ സംസാരിച്ചു. അടുത്ത സെഷനിൽ നമ്മൾ കൂടുതലായിട്ട് ഈ പാൻക്രിയാറ്റിക് കാൻസർ ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്താണ്, ചികിത്സകളെ പറ്റി സംസാരിക്കും. Thank you.